എഫാത്താ, എഫാത്താ, ഗലീലിലുയർന്ന വചനം.
ഈശോയിൽ പ്രിയമുള്ളവരെ, നാം ഇന്ന് വിചിന്തനം നടത്തുന്നത് ഈശോ സ്വദേശത്ത് അവഗണിക്കപ്പെടുന്ന വചനഭാഗത്തെക്കുറിച്ചാണ്. വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. ഇതുവരെയുള്ള ഭാഗങ്ങളിൽ മാർക്കോസ് സുവിശേഷകൻ അത്ഭുതങ്ങളെക്കുറിച്ച് വിവരിച്ച് പോവുകയായിരുന്നു. യേശു കടലിനെ ശാന്തമാക്കുന്നു, പിശാചുബാധനെ സൗഖ്യപ്പെടുത്തുന്നു, ജായിറൂസിന്റെ മകളെ ഉയർപ്പിക്കുന്നു, രക്തസ്രാവക്കാരി സ്ത്രീയെ സുഖപ്പെടുത്തുന്നു. ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി അത്ഭുതങ്ങൾ വിവരിച്ചു പോകുമ്പോൾ പെട്ടെന്ന് മാർക്കോസ് സുവിശേഷകൻ യേശു സ്വദേശത്ത് അവഗണിക്കപ്പെടുന്ന ഈ ഭാഗം അവതരിപ്പിക്കുകയാണ്. ഈ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലും നമുക്ക് കാണാവുന്നതാണ്. വിശുദ്ധ മത്തായിയും വിശുദ്ധ മാർക്കോസും പറയുന്നത് ഈശോ തന്റെ സ്വദേശത്ത് അവഗണിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ആ സ്ഥലത്തിന്റെ പേര് പറയുന്നില്ല. പക്ഷെ അതേസമയം ലൂക്കാ സുവിശേഷകൻ ഈശോ അവഗണിക്കപ്പെടുന്ന ഈ സ്ഥലം നസ്രത്താണ് എന്ന് പറയുന്നുണ്ട്. എന്തു തന്നെ ആയിരുന്നാലും മാർക്കോസ് സുവിശേഷകന് ഈ സംഭവം വിവരിക്കുമ്പോൾ പ്രത്യേക ഒരു ഉദ്ദേശ്യമുണ്ട്. ഇതിന് തൊട്ട് മുൻപ് നാം വായിക്കുന്ന ഭാഗം നാം കഴിഞ്ഞ ഞായറാഴ്ച വിചിന്തനം നടത്തിയ ഭാഗമാണ്. ഈശോ ജായിറോസിന്റെ മകളെ ഉയർപ്പിക്കുന്നതും രക്തസ്രാവക്കാരി സ്ത്രീയെ സൗഖ്യപ്പെടുത്തുന്നതും. ആ ഭാഗവും ഇന്ന് നാം വിചിന്തനം നടത്തുന്ന ഭാഗവും തമ്മിൽ ഒരു ബന്ധമുണ്ട്. വിശുദ്ധ മാർക്കോസ് സുവിശേഷകൻ ജായിറൂസിന്റെയും രക്തസ്രാവക്കാരി സ്ത്രീയുടെയും വിശ്വാസത്തെ ഊന്നി പറയുമ്പോൾ ഇവിടെ യേശുവിന്റെ സ്വന്തം നാട്ടുകാരും വീട്ടുകാരും ഈശോയിൽ അവിശ്വാസം രേഖപ്പെടുത്തിയെന്ന് വിവരിക്കുന്നു. രക്തസ്രാവക്കാരി സ്ത്രീയുടെയും ജായിറൂസിന്റെയും വിശ്വാസവും യേശുവിന്റെ സ്വന്തക്കാരുടെയും നാട്ടുകാരുടെയും വിശ്വാസമില്ലായ്മയും തമ്മിലുള്ള ഒരു അന്തരം വിശുദ്ധ മാർക്കോസ് സുവിശേഷകൻ നമ്മുടെ മുന്നിൽ തുറന്നു വയ്ക്കുകയാണ്. രണ്ടാമതൊരു കാരണം നമുക്ക് കാണാവുന്നത് ഈ സുവിശേഷ ഭാഗവും തൊട്ടു പിന്നാലെ വിശുദ്ധ മാർക്കോസ് സുവിശേഷൻ അവതരിപ്പിക്കുന്ന സുവിശേഷ ഭാഗവും തമ്മിലുള്ള ബന്ധമാണ്. തൊട്ടു പിന്നാലെ നാം കാണുന്നത് ഈശോ തന്റെ ശിഷ്യന്മാരെ രണ്ടു പേരെ വീതം ദൗത്യം നൽകി അയക്കുന്നതാണ്. ഈ സുവിശേഷ ഭാഗത്തിൽ ശിഷ്യന്മാർ വെറും കാഴ്ചക്കാർ മാത്രമാണ്. പക്ഷേ ശിഷ്യന്മാർ യേശുവിന്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് സുവിശേഷകൻ സാക്ഷ്യപ്പെടുത്തുന്നു. കാരണം ഈ നസ്രത്തിൽ, ഈ സ്വന്തം ദേശത്ത് നടക്കുന്ന ഈ സംഭവങ്ങൾക്ക് യേശുവിൻ്റെ ശിഷ്യന്മാരും സാക്ഷികളാകണം. എന്തിനു വേണ്ടിയാണെന്നോ, യേശു ഇവരെ അയക്കുമ്പോൾ ശിഷ്യന്മാർക്ക് ബോധ്യം ഉണ്ടാകേണ്ട ഒരു കാര്യം ആ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്. ഈ ദൗത്യത്തിനിടയിലും അവർ അഭിമുഖീകരിക്കാവുന്ന പ്രതികരണങ്ങൾ ഒരുപക്ഷെ ഇതുപോലെ പ്രതികൂലമായവ കൂടി ആകാം. ഈ ഭാഗത്തിന്റെയും ശ്രദ്ധാകേന്ദ്രം എന്ന് പറയുന്നത് വിശ്വാസം തന്നെയാണ്. എന്തായിരുന്നു യേശുവിൻ്റെ സ്വന്തം നാട്ടുകാരുടെ വിശ്വാസമില്ലായ്മയുടെ അടിസ്ഥാനം? അവർ പറഞ്ഞത് യേശു മറിയത്തിന്റെ മകനല്ലേ, മരപ്പണിക്കാരനല്ലേ, യേശുവിൻ്റെ സഹോദരന്മാരും സഹോദരിമാരും നമ്മുടെ കൂടെയില്ലേ എന്നാണ്. അതായത് നമുക്കറിയാവുന്ന ചിരപരിചിതനായിട്ടുള്ള ഒരാളല്ലേ യേശു, ഇവൻ ഇതെല്ലാം എവിടെ നിന്ന് കിട്ടിയെന്ന് അവർ ചോദിക്കുന്നു. യേശുവിൻ്റെ സ്വന്തം നാട്ടുകാരുടെ വിശ്വാസമില്ലായ്മ എന്ന് പറയുന്നത് യേശുവിൽ പ്രവർത്തിക്കുന്നത് ദൈവമാണ് എന്ന് അവർക്ക് തിരിച്ചറിയാൻ സാധിക്കാതെ പോയി എന്നുള്ളതാണ്.
അപ്പോൾ സ്നേഹമുള്ളവരെ, ഈ വിശ്വാസക്കുറവിനെ കുറിച്ച് സുവിശേഷത്തിൽ നാം മനസ്സിലാക്കിയതിനെ ഒന്നുകൂടി വ്യക്തമായിട്ട് പൗലോസ് അപ്പോസ്തലൻ രണ്ടാമത്തെ വായനയിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അവിടെ അപ്പോസ്തലൻ ശരീരത്തിൽ ഒരു മുള്ള് ദൈവം എനിക്ക് നൽകിയിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതിന് കാരണം അപ്പോസ്തലൻ തന്നെ പറയുന്നുണ്ട്. നാം ഇന്ന് വായിക്കുന്ന ഈ രണ്ടാമത്തെ വായനയുടെ തൊട്ട് മുമ്പുള്ള ഭാഗത്ത് പറയുന്നുണ്ട്, അപ്പോസ്തലൻ പതിനാല് വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു. അപ്പൊ ദൈവത്തോട് അത്ര അടുത്തിരിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. ആ മനുഷ്യനാണ് ഒരു ബലഹീനതയുടെ മുള്ള് നൽകിയിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? ആത്മപ്രശംസയ്ക്ക് ഇട കൊടുക്കാതിരിക്കുവാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഇന്ന് മൂന്ന് വായനകളിലൂടെ മൂന്ന് തരത്തിലുള്ള മുള്ളുകളെക്കുറിച്ച്, ബലഹീനതകളെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കുക. ഒന്നാമത്തത് സുവിശേഷത്തിൽ നാം വായിച്ചു കേട്ടതുപോലെ തന്നെ വിശ്വാസത്തിന്റെ കുറവ്. യേശുവിന്റെ ചുറ്റുമുണ്ടായിരുന്ന ശിഷ്യരും ജനക്കൂട്ടവും ബന്ധുക്കളും എല്ലാം ദൈവത്തെ മഹത്വമുള്ളവനായി കണ്ടിരുന്നു. അപ്പൊ ദൈവം ഒരു സാധാരണ മനുഷ്യനായി അവരുടെ കൂടെ ഇറങ്ങി വന്നപ്പോ അവർക്ക് അത് വിശ്വസിക്കുവാനായിട്ട് സാധിച്ചില്ല, മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചില്ല. വിശ്വാസത്തിന്റെ കുറവ് സംഭവിക്കുകയാണ്. ആ വിശ്വാസത്തിന്റെ കുറവ് നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും കടന്നു വരാറുണ്ട്. ദൈവം ജീവിതത്തിൽ വളരെ നിസ്സാരമായ കാര്യങ്ങളിലൂടെ നമ്മൾ ആഗ്രഹിക്കാത്ത വിധത്തിൽ നമുക്ക് വെളിപ്പെടുത്തുമ്പോൾ നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ദൈവത്തെ കാത്തിരിക്കുന്നത് കൊണ്ട് വിശ്വാസക്കുറവുകൾ ഉണ്ടാകുന്നു. അത് ആത്മീയ ജീവിതത്തിലെ ഒരു ബലഹീനതയാണ്, ഒരു മുള്ളാണ്. രണ്ടാമത്തേത് ഒന്നാമത്തെ വായനയിൽ നാം കാണുന്നുണ്ട്. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ എസക്കിയേൽ പ്രവാചകനെ ദൈവം അയക്കുമ്പോൾ പ്രവാചകനോട് ദൈവം പറയുന്നത്, നീ അയക്കപ്പെടുന്ന സ്ഥലത്ത് ജനങ്ങളെല്ലാം മനഃപൂർവം ധിക്കാരികളായി പ്രവർത്തിക്കുന്നവരാണ്. അവരുടെ ഇടയിലേക്കാണ് നിന്നെ അയക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ദൈവത്തെ മനഃപൂർവമായി ധിക്കരിച്ചുകൊണ്ട് മറന്നുകളയുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. ആത്മീയ ജീവിതത്തിലെ രണ്ടാമത്തെ മുള്ള്. മൂന്നാമത്തേത് അപ്പോസ്തലൻ രണ്ടാമത്തെ വായനയിൽ പറയുന്നത് ആത്മപ്രശംസ അല്ലെങ്കിൽ അഹങ്കാരം എന്ന മുള്ള്. ഒരു ആത്മീയ മനുഷ്യന്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആത്മീയ കാര്യങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ അതിനെ തകർക്കുവാൻ പിശാച് എറിയുന്ന ഏറ്റവും വലിയ ആയുധം അതാണ് അഹങ്കാരം അല്ലെങ്കിൽ ആത്മപ്രശംസ എന്ന ആയുധം. എന്നാൽ ഈ മുള്ളുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ് ചിലപ്പോഴെങ്കിലും. അതുകൊണ്ട് തന്നെയാണ് രണ്ടാമത്തെ വായന അപ്പോസ്തലൻ പറയുന്നുണ്ട്, ഞാൻ മൂന്ന് പ്രാവശ്യം ഇത് എടുത്തു മാറ്റുവാൻ വേണ്ടി ദൈവത്തോട് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ദൈവം അത് അനുവദിച്ചതാണ്. എന്തിനു വേണ്ടി? മുള്ളുകളൊക്കെ നിനക്ക് നൽകിയിരിക്കുന്നത് ദൈവത്തെ ഓർമ്മിപ്പിക്കുവാൻ വേണ്ടിയാണ്. ബലഹീനതയിൽ നീ ദൈവത്തെ മറക്കുകയില്ല. ബലഹീനതയിൽ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുവാൻ അവ നിന്നെ സഹായിക്കും എന്ന് അപ്പോസ്തലൻ ദൈവത്തിൻ്റെ കാരുണ്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ പ്രതിവചന സങ്കീർത്തനത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്, ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ കർത്താവിനെ നോക്കിയിരിക്കുന്നു. ജീവിതത്തിൻ്റെ ബലഹീനതയിലും അനർത്ഥങ്ങളിലും ദുഃഖങ്ങളിലും വേദനകളിലുമൊക്കെ ദൈവത്തിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ജീവിക്കുന്ന മനുഷ്യരായിട്ട് മാറുവാൻ, അങ്ങനെ വിശ്വാസത്തിൻ്റെ കുറവുകൾ പരിഹരിക്കുവാൻ ആ നിമിഷം നമ്മളെ സഹായിക്കും. അതാണ് അപ്പോസ്തലനോട് കർത്താവായ ഈശോ പറയുന്നത്, നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പ്രകടമാകുന്നത്. ദൈവത്തിൻ്റെ ശക്തി പ്രകടമാകുവോളം ദൈവത്തിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അപ്പോസ്തലൻ പറഞ്ഞതുപോലെ ശക്തനായി ജീവിക്കുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എന്തെന്നാൽ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കുന്നത്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.